അകലെ, അരികെ, ക്ഷണനേരം എല്ലാം അവിദ്യയാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി നാൽപ്പത്തൊന്ന് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. ഇത്യേവം രാഘവാവിദ്യ മഹതി ഭ്രമദായനി അസൽസത്താം നയത്യാശു സച്ചാസതാം നയത്യലം. വസിഷ്ഠൻ തുടർന്നു: തനിക്ക് മോഹവിഭ്രാന്തിയുണ്ടായതിന്റെ പിറ്റേന്ന് ലവണരാജാവ് ഇങ്ങനെ ചിന്തിച്ചു: ഞാൻ ഇന്നലെയാ മോഹദർശനത്തിൽ കണ്ട സ്ഥലങ്ങളെല്ലാം എനിക്കൊന്നു സന്ദർശിക്കണം. അവ യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിലോ? ഉടനെ തന്നെ പരിവാരസമേതം രാജാവ് തെക്കുദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. താമസംവിന അദ്ദേഹം തന്റെ മോഹദർശനത്തിൽ കണ്ടതരം ആളുകളെയും ദേശവും കണ്ടു. ഗോത്രവർഗക്കാരാ കാരനായിരുന്നപ്പോൾ കണ്ടുമുട്ടിയ അതേ ആൾക്കാരെ അദ്ദേഹം അവിടെ കണ്ടു. തന്റെ അഗതികളായ മക്കളും അവിടെയുണ്ടായിരുന്നു. അവിടെ ഒരു വൃദ്ധ ദുഃഖിച്ചു വിലപിക്കുന്നു. എന്റെ പ്രിയതമ, ഞങ്ങളെ ഇവിടെയിട്ട് അങ്ങ് പോയതെങ്ങോട്ടാണ്? എന്റെ മകൾ ഭാഗ്യശാലിയായതുകൊണ്ട് സുന്ദരനും വീരനുമായൊരു രാജാവിനെ അവൾക്ക് ഭർത്താവായി ലഭിച്ചു. അവളും ഇപ്പോഴെനിക്ക് നഷ്ടമായിരിക്കുന്നു. അവരെല്ലാം എവിടെ പോയി? എല്ലാവരും എന്നെ വിട്ടു പോയിരിക്കുന്നു. രാജാവ് അവരെ സമീപിച്ച് ആശ്വാസവചനങ്ങൾ പറഞ്ഞു. അവർ തന്റെ ഗോത്രവർഗ ഭാര്യയുടെ മാതാവാണെന്ന് തിരിച്ചറിഞ്ഞു. താൻ തലേന്ന് ദർശനത്തിൽ കണ്ടിട്ടുള്ളതും ഇപ്പോൾ അവർ അനുഭവിക്കുന്നതുമായ വരൾച്ചയിൽ കഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടി രാജാവ് ദയാപൂർവം ആവശ്യമുള്ള ധനം നൽകി. അവരുമൊത്ത് കുറച്ചു സമയം ചെലവഴിച്ച ശേഷം രാജാവ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. പിറ്റേന്ന് രാജാവ് എന്നെ വിളിച്ച് ഇതിൻ്റെ എല്ലാ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. എൻ്റെ വിശദീകരണത്തിൽ രാജാവ് സന്തുഷ്ടനായി. രാമ, സത്തിനെയും അസത്തിനെയും തമ്മിൽ വേർതിരിക്കാനാവാത്തവണ്ണം സങ്കീർണമാക്കാൻ അവിദ്യയ്ക്കുള്ള ശക്തി അദമ്യമാണ്. രാമൻ ചോദിച്ചു, മഹർഷി, തികച്ചും വിസ്മയകരമാണത്. സ്വപ്നത്തിൽ അല്ലെങ്കിൽ വിഭ്രാന്തിയിൽ കണ്ട കാര്യങ്ങൾ ജാഗ്രതാവസ്ഥയിൽ യാഥാർത്ഥ്യമായി കാണാൻ സാധിക്കുന്നതെങ്ങനെ? വസിഷ്ഠൻ പറഞ്ഞു, രാമ, ഇതെല്ലാം അവിദ്യയാണ്. അകലെ, അരികെ, ക്ഷണനേരം, യുഗപര്യന്തം ഭ്രമകൽപ്പനകൾ എല്ലാം അവിദ്യയുടെ പ്രഭാവത്താൽ സത്തായത് അസത്തായും അസത്തായത് സത്തായും കാണപ്പെടുന്നു.
മനോപാധികൾ ഉള്ളതിനാൽ ജീവബോധത്തിൽ ഏതേത് ചിന്തകൾ ഉണ്ടാവുന്നുവോ അവ ധാരണകളാവുന്നു. അജ്ഞാനം മൂലം അഹങ്കാരഭാവം ഉദിക്കുമ്പോൾ ആദിമധ്യാന്തങ്ങളുള്ള ഒരു മോഹവിഭ്രാന്തി കൂടി അവിടെ ഉദയം ചെയ്യുന്നു. അങ്ങനെ മോഹത്തിനടിമയായവർ സ്വയം ഒരു മൃഗമെന്നു കരുതി ഇതെല്ലാം അനുഭവിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് തികച്ചും ആകസ്മികമായാണ്. കാക്കയും പനമ്പഴവും പോലെ. കാക്ക ഒരു മരക്കൊമ്പിൽ പറന്നു വന്നിരിക്കുമ്പോഴേക്കും പഴം വീഴുന്നത് കാക്കയുടെ ചെയ്തിയൊന്നുമല്ല. അങ്ങനെ കാണുന്നവർക്ക് തോന്നുമെങ്കിലും അപ്രകാരം വെറും ആകസ്മികത കൊണ്ട് മാത്രം അയാഥാർത്ഥ്യമായത് യഥാർത്ഥ്യമായി തോന്നുകയാണ്.